ചെമ്പകപുഷ്പസുവാസിതയാമം ചന്ദ്രികയുണരും യാമം, ചെമ്പകപുഷ്പസുവാസിത യാമം ചന്ദ്രിക വിടരും യാമം, ചരിതശ്യാമള തങ്ങി വിടർത്തി ലളിത കുഞ്ച കുടീരം, ലളിത കുഞ്ച കുടീരം, ചെമ്പകപുഷ്പ സുവാസിത യാമം ചന്ദ്രിക വിടരും യാമം.
പ്രിയരെ നമസ്കാരം. ഞാനിപ്പോൾ തകഴി എന്ന് പറയുന്ന സ്ഥലത്ത് തട്ടാവാടിയിൽ മധു എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു അണ്ണന്റെ അടുത്താണ് നിൽക്കുന്നത്. അണ്ണ നമസ്കാരം. തകഴി തട്ടാവാടി മധു എന്ന് പറയുന്ന ഈ വ്യക്തി തബലിസ്റ്റാണ്, ഗായകനാണ്. അതായത് സപ്താഹ പാരായണം, അഖണ്ഡനാമം തുടങ്ങിയ ക്ഷേത്രകലകളിൽ അല്ലേ ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാനിവിടെ വന്നതേ അണ്ണന്റെ ഒരു പാട്ട് ഒന്ന് പാടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു.
അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, മഴച്ചാട്ടിലിണച്ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം, കാതരയായൊരു പക്ഷിയൻ ജാലക വാതിൽ ചാരേ ചിലച്ച നേരം, വാതിൽ ചാരേ ചിലച്ച നേരം, ഒരു മാത്രം വെറുതെ നനച്ചു പോയി.
അപ്പം മധുവണ്ണന്റെ പാട്ട് പ്രിയ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അണ്ണാ നന്നായിട്ട് പാടി കേട്ടോ. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പാടുക എന്ന് പറഞ്ഞാലേ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, മധുവണ്ണന്റെ പാട്ട് സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക, അല്ലേ? അത്രേ ഉള്ളൂ.